ഞാനവിടെ അടക്കൊതുക്കത്തോടുകൂടി വിനയത്തോടുകൂടി അവരെന്ത് ചോദിച്ചാലും പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ട് അങ്ങനെ അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് 4 മാസം കഴിഞ്ഞു. ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കണം. അവരെണീക്കേ, അവർക്ക് പൂജ ജപം ഹോമമുണ്ട്, അതിനൊക്കെ എല്ലാ ഒരുക്കങ്ങളും ചെയ്യണം. അങ്ങനെ 4 മാസം കുട്ടിയുടെ ജീവിതത്തിന് ആകപ്പാടെ ഒരു ചിട്ട വന്നു. 41 ദിവസം വേണ്ട, 21 ദിവസം മതി. 21 ദിവസം നമ്മൾ ഒരു കാര്യം മുടങ്ങാണ്ട് ശീലിച്ചാൽ അത് നമ്മുടെ സ്വഭാവമാവുന്നതാണ് ഇന്ന് മോഡേൺ സൈക്കോളജി പറയണേ. അറിയോ? അപ്പോൾ നമ്മളൊക്കെ ഒരു 41 ദിവസമാണ് ഒരു വ്രതം എടുക്കുക അല്ലേ, മണ്ഡലം 41 ദിവസം. അപ്പോൾ 41 ദിവസം നേരത്തെ എണീക്കുക, കുളിക്കുക, ജപിക്കുക, ഒരു തപോനിഷ്ഠമായ ജീവിതം. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ എന്താവും? അത് നമ്മുടെ സ്വഭാവമായി മാറും, അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അത് കഴിഞ്ഞാലും കുറേയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നും, ശരിയല്ലേ? അപ്പോൾ കുട്ടിക്ക് 3-4 മാസമാണേ, ഒരു ദിവസം 2 ദിവസമല്ല. ഈ 4 മാസം കുളി, ജപം, ധ്യാനം, പൂജ ഇതൊക്കെ കാണുക, ആ ഭജന കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ പറയണ കേൾക്കുക, ഇതൊക്കെ കേട്ട് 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 ആ കുട്ടിയല്ലേ വേറെ സംസ്കാരങ്ങളൊന്നും ഉണർന്നിട്ടില്ല. ആ കുട്ടിക്ക് ഈശ്വരനിൽ പരമഭക്തി ഉണ്ടായി. ഭഗവാന്റെ ആ രൂപം മനസ്സിൽ തെളിഞ്ഞു. ആ ഭഗവാനിൽ ഭക്തി മനസ്സുറച്ചു ഭഗവാനിൽ. അങ്ങനെ ആ ഭക്തനായി മാറി നാം. ആ മഹർഷിമാർക്ക് ശുശ്രൂഷ ചെയ്യും. അവർ ഭഗവാന് നൈവേദ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ കൊടുത്ത് ആ പ്രസാദമാണ് അവർ കഴിക്കുക ദിവസത്തിലൊരു പ്രാവശ്യം. അവർ കഴിച്ചതിൻ്റെ ബാക്കിയുള്ളതാണ് ഈ കുട്ടിക്ക് കൊടുക്കുക. അപ്പോൾ അവരുടെ പ്രസാദം മഹാപ്രസാദമായി. മഹാന്മാർ കഴിച്ചത് ഇച്ചിലല്ല, നമ്മൾ കഴിച്ചാൽ ഇച്ചിലാവുക. മഹാന്മാരുടെ കഴിച്ചിട്ട് ബാക്കി കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രസാദമാണ്, മഹാപ്രസാദം. കാത്തിരിക്കുന്നു അമ്മയുടെ എന്തിരുന്ന് കിട്ടാൻ പ്രസാദം. അമ്മ കഴിച്ചിട്ട് ആ ഇലയെന്ന് കിട്ടിയാൽ ആ ഇല നക്കിയാലും മതി. വെറുതെ പറയണല്ല അത്, ഉച്ഛിഷ്ടം എന്നാ പറഞ്ഞത് ഇവിടെ. ആ മഹാത്മാക്കൾ, ആ യോഗീശ്വരന്മാർ ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിച്ച് ബാക്കിയുള്ള ഉച്ഛിഷ്ടം ഈ കുട്ടിക്ക് കൊടുക്കും. അത് കഴിച്ചപ്പോൾ വേഗം മനസ്സ് ശുദ്ധമായി. പിന്നെ ഭഗവാന്റെ നാമജപം, കഥാകേശ്രവണം, പോരാത്തതിന് നിഷ്കാമമായ സേവന, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കുട്ടി ശുശ്രൂഷിക്കണവരെ പരിചരണം. അവരുടെ കുട്ടിയുടെ മനസ്സ് വേഗം ഭക്തി കൊണ്ട് ശുദ്ധമായി മനസ്സിൽ ഭഗവാനിൽ ഉറച്ചു. 4 മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കുട്ടി ആളാകെ മാറി. വന്ന കുട്ടിയല്ല, ഇനിയിപ്പോൾ തിരിച്ചു വീട്ടിലേക്ക് പോകണ്ട, അതായി ഇപ്പോൾ കുട്ടിക്ക് വിചാരം. എന്നും ഈ മഹർഷിമാരെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് കൂടാമെന്ന് കുട്ടി തീരുമാനിച്ചു. ആ ഗുരുനാഥൻ്റെ കാൽക്ക് പോയി വീണ് നമസ്കരിച്ചു. നാളെ കഴിഞ്ഞ് മറ്റന്നാ ഇവർ പോവുകയാണെന്ന് മനസ്സിലായേ. ഞാൻ നിങ്ങളുടെ കൂടെ വരട്ടെ, ഞാൻ എന്നും നിങ്ങൾക്ക് ഇങ്ങനെ സേവനം ചെയ്യാം. എനിക്ക് ഈ ഭഗവാന്റെ കഥകളൊക്കെ കേട്ടിട്ട് എന്ത് സുഖാപ്പ തോന്നണത്, ഞാനൊന്നും അറിയണില്ല, അതുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ആരാണ്, ഏതാണ്, എവിടത്തെയാന്നൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇവനെ ആകെ അവലംബം അമ്മയാണ്. അമ്മ ഈ കുട്ടിയെ നല്ല നിലയിൽ വളർത്തി കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഈ കഷ്ടപ്പെട്ട് പണിയെടുക്കണത്. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ടായ അമ്മയ്ക്ക് സങ്കടാവില്ലേ? അതൊക്കെ അറിഞ്ഞപ്പോൾ ആ മഹാന്മാർ പറഞ്ഞു, ഉണ്ണി നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വരണ്ട, നിനക്ക് അമ്മ മാത്രമല്ലേ ആശ്രയം, ആ അമ്മയ്ക്ക് നീ സഹായമൊക്കെ ചെയ്യണ്ടേ, എല്ലാം അനുകൂല സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ സാധിപ്പിച്ചു തരും എന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചുകൊണ്ട് എനിക്ക് ഭഗവാന്റെ ആ രഹസ്യമായ ആ സ്വരൂപത്തെക്കുറിച്ചും ഭാഗവധർമ്മത്തെക്കുറിച്ചുമൊക്കെ എനിക്ക് അവർ ഉപദേശം ചെയ്തു. എന്നിട്ട് രണ്ട് കൈയും ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നീ സങ്കടപ്പെടുന്നു വേണ്ട, നീ അമ്മയ്ക്ക് കുറച്ച് സഹായം ചെയ്യുക, ബാക്കിയുള്ള സമയം ഇതുമായി തന്നെ വെളുപ്പാങ്കാലത്ത് എണീക്കുക, കുളി, ജപം, പൂജ, ധ്യാനമൊക്കെ നീ ചെയ്യുക, അതിനുശേഷം അമ്മയ്ക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക, ബാക്കിയുള്ള സമയത്ത് മുഴുവൻ എൻ്റെ ആ ഭഗവാന്റെ സ്മരണയിൽ നീ കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് മഹർഷിമാർ പോയി. പിന്നീട് കുറച്ചു കാലം കൂടിയും ആ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അമ്മ പശുവിനെ കറക്കാൻ പോയപ്പോൾ പാമ്പ് കടിയേറ്റ് മരിച്ചു. അതോടെ അതും അനുഗ്രഹമായി വിചാരിച്ചു ഞാനത്രേ. കാരണം ഈ ലോകത്തിൽ ഒരു ബന്ധം ഉണ്ടായുള്ളൂ ഈ അമ്മ, ഇനിയിപ്പോൾ ഞാൻ സ്വതന്ത്രനായല്ലോ എന്ന് വിചാരിച്ച് നേരെ വടക്കോട്ട് പോയി. എവിടെയെങ്കിലും തീർത്ഥസ്ഥലങ്ങളിൽ വെച്ച് ഈ മഹർഷിമാരെ കാണാം, അവരുടെ സംഘത്തിൽ ചേരാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവാം. എന്തായാലും നടന്ന് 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 കാടും മേടും പല നദികളും പുണ്യക്ഷേത്രങ്ങൾ ദർശിച്ചു, പുണ്യതീർത്ഥങ്ങളിൽ കുളിച്ചു. ഇങ്ങനെ സഞ്ചരിച്ച് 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 ഒരു പെരും കാട്ടിലെത്തി. ഭയാനകമായൊരു കാട്. ക്ഷീണവും തളർച്ചയും വിശപ്പും ദാഹമൊക്കെ വല്ലാതെ അലട്ടി. അപ്പോൾ നല്ലൊരു തടാകം കണ്ടു. അതിലിറങ്ങി കുളിച്ചു, ധാരാളം വെള്ളമൊക്കെ കുടിച്ചു, ക്ഷീണമൊക്കെ മാറി. അടുത്ത് കണ്ട ഒരു മരത്തിൻ്റെ ചോട്ടിൽ കയറിയിരുന്നുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു. ഗുരുനാഥന്മാർ ധ്യാനിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തണ്ടേ, ധ്യാന സമ്പ്രദായമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ധ്യായതശ്ചരണാംഭോജം ഭാവനിർജിത ചേതസാ, ആ ഭക്തിയോടുകൂടി ഉള്ളൊരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ആ കണ്ണീരോടുകൂടി ഭഗവാനെ എനിക്കൊന്ന് അവിടുത്തെ ദർശനം തന്ന് അനുഗ്രഹിക്കണമേ എന്നുള്ള ആ വേവലാതിയോടുകൂടി വ്യാകുലതയോടുകൂടി ഞാൻ ആ ഭഗവാനെ ധ്യാനിച്ചതും പെട്ടെന്ന് ആ ഭഗവാൻ എൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു അത്രേ. ആ ഭഗവാന്റെ ദിവ്യ കോമള രൂപം, അതിമനോഹരമായ സുന്ദര രൂപം എൻ്റെ ഹൃദയത്തിൽ അങ്ങോട്ട് പ്രകാശിച്ചില്ലേ. പ്രേമാധിഭര നിർഭിന്ന, ആ പ്രേമം കൊണ്ട് മനസ്സങ്ങോട്ട് അലിഞ്ഞ സമയത്ത് ആ ഭഗവാന്റെ ദിവ്യകോമള രൂപം കണ്ട് ഹൃദയമലിഞ്ഞ് ആനന്ദ കണ്ണീർ വിട്ടുകൊണ്ട് ശരീരം അങ്ങനെ പുളകം കൊണ്ട് നിറഞ്ഞു. എല്ലാം മറന്നു ഞാൻ. ആ ഭഗവാനെ ഉള്ളിൽ കണ്ട് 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 ആ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരുന്ന എൻ്റെ മനസ്സ് ആ ഭഗവാനിലെ കണ്ട് അലിഞ്ഞു പോയി. ആനന്ദ സംപ്ലവേലീന നാപശ്യമുഭയം മുനേ. പറയുക വ്യാസമഹർഷയെ, ഞാൻ എന്നെ മറന്നതോടുകൂടി എൻ്റെ മനസ്സ് ഭഗവാന്റെ രൂപത്തിൽ അങ്ങോട്ട് കണ്ട രൂപത്തിൽ അലിഞ്ഞു പോയതോടുകൂടി ഞാൻ എന്നെയും മറന്നു, ദേഹത്തെയും മറന്നു, ലോകത്തെയും മറന്നു. നോക്കൂ, ഭക്തിയിലൂടെ സഗുണ ഭഗവാനെ ഉപാസിച്ച് സഗുണ രൂപം മനസ്സിൽ തെളിഞ്ഞ് ആ ഭഗവത് സ്വരൂപത്തിൽ മനസ്സലിഞ്ഞു ചേർന്ന് ആ നിർവികൽപ്പ സമാധിയുടെ അനുഭവം ഉണ്ടാവണത് ക്രമമാണ് ഇപ്പോൾ പറഞ്ഞത് നാരദൻ്റെ അനുഭവത്തിലൂടെ.